ഫുഡീസ്, നമുക്കിന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഒരു സാധാരണക്കാരുടെ ഒരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ ഓഫീസ് വിട്ട് വരുന്ന വഴിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒരുപാട് വലിയ ഷോപ്പിലൊന്നുമില്ല, നമ്മളിങ്ങനെ ചെറിയ ചെറിയ കടകളിലാണ് കേട്ടോ സാധനങ്ങൾ വാങ്ങിക്കാൻ കയറുന്നത്. കുറച്ച് പച്ചക്കറികളൊക്കെ വാങ്ങിച്ചു. കുഞ്ഞിനെ നിപ്പിൾ കുപ്പി പ്ലാസ്റ്റിക്കിന്റെ ആയിരുന്നു. അപ്പം അത് ഒരുപാട് നാശമായത് കൊണ്ടിട്ട് നമ്മളൊരു സ്റ്റീലിന്റെ ഒരു പാത്രം വാങ്ങിച്ചു. പിന്നെ കുറച്ച് മീൻ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പം മീനൊക്കെ വാങ്ങിച്ചു. കുഞ്ഞുങ്ങൾക്ക് നാളെ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ചെറിയ ചെറിയ ഫ്രൂട്ട്സ് വാങ്ങിക്കണമായിരുന്നു, ഫ്രൂട്ട്സും വാങ്ങിച്ചു. പിന്നെ ഇതിന്റെ അടുത്ത ഷോപ്പിൽ തന്നെ കയറിയിട്ട് കുഞ്ഞുങ്ങൾക്കുള്ള പാലും പിന്നെ ദാണ്ടെ ഈ ഒരു സ്നാക്കും ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ എത്തിയപ്പോഴത്തേക്ക് കുറച്ച് താമസിച്ചു കേട്ടോ, ഈ ഒരു ടൈമായി. പിന്നെ അതിനുശേഷം നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് വരാമെന്ന് വിചാരിച്ചു. ദാണ്ടെ ഫ്രഷ് ആയിട്ട് വന്ന് നമ്മൾ നേരെ കിച്ചണിലോട്ടാണ് കേട്ടോ. അപ്പോൾ കിച്ചണിലേക്ക് ഉമ്മ അപ്പം കറിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് കറി വെക്കുന്നത്. നമുക്കിന്ന് കിട്ടിയ മീൻ പരവ മീനാണ് കേട്ടോ. അങ്ങനെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി താളിച്ചാൽ മാത്രം മതി. അപ്പം നമ്മൾ മേടിച്ചുകൊണ്ട് വന്ന നിപ്പിളും കുപ്പിയൊക്കെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ദാണ്ടെ പുട്ട് കഴിക്കാൻ പോവാണ്. ഗോതമ്പ് പുട്ടും മീൻകറിയാണ് ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ ഇതേപോലത്തെ വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.